ചേലേമ്പ്രയിൽ കുളത്തിൽ മുങ്ങിപ്പോയ പത്തൊൻപതുകാരനെ രക്ഷപ്പെടുത്തുന്നതിൽ ധീര ഇടപെടൽ നടത്തിയ മുഹമ്മദ് ഹാഷിറിന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ജീവൻ രക്ഷാ പതക് അവാർഡ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു സംഭവം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലായിരുന്നു സംഭവം. ചേലേമ്പ്രയിലെ കുളത്തിൽ കുളിക്കാനിറങ്ങിയ പത്തൊൻപതുകാരൻ ഹരിനന്ദും കൂട്ടുകാരനും കുളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. ഈ സമയം സമീപത്തെ കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നീന്തൽ പരിശീലകനായ ഹാഷിർ. അപകട വിവരമറിഞ്ഞെത്തിയ ഹാഷിർ രണ്ടാൾ താഴ്ചയുള്ള കുളത്തിലേക്ക് എടുത്തു ചാടുകയും ഹരിനന്ദിനെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ട ശേഷമായിരുന്നു കുളത്തിലേക്ക് ഇറങ്ങിയത്. കരയ്ക്കെത്തിച്ച ഹരിനന്ദിന് സി പി ആറും നൽകി. ഈ ധീര ഇടപെടലിനുള്ള അംഗീകാരമാണ് ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഹാഷിറിന് അവാർഡ് നൽകി.
ചേലേമ്പ്ര ഞാനൊരു അക്കാദമി ഉണ്ട്, സിംഫിൻ. ആ ഞങ്ങളവിടെ നീന്തൽ പരിശീലനം കഴിഞ്ഞ് പോയ സമയത്ത് അവിടെ ഒരു കുട്ടി, ഒരു പതിനെട്ട് വയസ്സായ ഒരു കുട്ടി, എൽ എൽ ബിക്ക് പഠിക്കുന്ന കുട്ടി നീന്താൻ വന്നേനു. അങ്ങനെ ഞാൻ ആ സമയത്ത് അവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ടീം ഓടി വന്ന് പറഞ്ഞ് കുളത്തിലൊരു കുട്ടി വീണിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി വന്ന സമയത്ത് ഒരു കുട്ടി അവിടെ കല്ലിലും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഈ കുട്ടിയാണ് വെള്ളത്തിൽ വീണത്, എന്താ പറ്റിയത്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച സമയത്ത് അല്ല, അതിൻ്റെ കൂടെ ഒരു കുട്ടി വെള്ളത്തിൽ വീണ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉടനെ തന്നെ ആംബുലൻസിനെ വിളിക്കാൻ പറഞ്ഞ് വെള്ളത്തിലേക്ക് ചാടി. രണ്ടാമത്തെ മുങ്ങലിൽ ആളെ കിട്ടി. ആളെ കിട്ടിയ സമയത്ത് അവിടെ നിന്ന് നേരെ എടുത്ത് കരയിലേക്ക് വെച്ച് ആദ്യം വെള്ളത്തിൽ നിന്ന് വെന്റിലേഷൻ കൊടുത്ത് വായ ടു വായ വെച്ച് ശ്വാസം കൊടുത്ത്, എന്നിട്ട് നേരെ കരയിൽ കയറ്റിയതിന് ശേഷം പൾസും ബ്രീത്തില്ലാത്തതുകൊണ്ട് സി പി ആർ സ്റ്റാർട്ട് ചെയ്ത് അഞ്ചാമത്തെ സൈക്കിളിലെത്തിയപ്പോൾ സി പി ആർ എത്തിയപ്പോൾ ആൾ ബ്രീത്ത് എടുക്കാൻ തുടങ്ങി. ആ സമയത്ത് ആംബുലൻസ് വന്ന് അങ്ങനെ ആംബുലൻസിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച്, ഹോസ്പിറ്റലിൽ എത്താൻ നേരത്ത് ആൾ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത സമയത്ത് ആളെ ചെരിച്ച് കിടത്തി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ഒരു മിംസിലായിരുന്നു. മിംസിലെത്തിയതിന് ശേഷം ആൾ ഓക്കെ ആയി. ഇപ്പോൾ ആൾ സേഫാണ്. ആളെ പാരൻറ്റിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി ഈ ഒരു അവാർഡ് കിട്ടണമെന്ന്. ആ പാരൻ്റാണ് ഈ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുഷ് ചെയ്തത്. ആ ആ ആൾ കഴിഞ്ഞ വർഷം മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടി മാത്രമാണ് ആ കുടുംബത്തിൽ ബാക്കിയായത്.
ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഡെപ്യൂട്ടി കളക്ടർമാരായ സ്വാതി ചന്ദ്രമോഹൻ, ജയശ്രീ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹാഷിറിനെ അവാർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് ഹരിനന്ദിന്റെ അച്ഛൻ അഡ്വക്കേറ്റ് പ്രശാന്തായിരുന്നു. എന്നാൽ ഹാഷിർ അവാർഡ് സ്വീകരിക്കുന്ന സന്തോഷ നിമിഷം കാണാൻ ആ അച്ഛൻ ഇന്ന് ഇല്ല. News bureau, Malappuram.